SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
wadakkanchery block പഞ്ചായത്തിന് കീഴിൽ ആരംഭിക്കുന്ന ശീതീകരിച്ച പച്ചക്കറി വിപണന കേന്ദ്രം ആരംഭിക്കുന്നതിനായി എടുത്ത സ്ഥലത്ത് നിന്ന് കുന്നിടിച്ച് മണ്ണ് കടത്തിയെന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത്. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡിൽ മണലാടി പാറപ്പുറം പ്രദേശത്താണ് സംഭവം.
സർക്കാരിൻ്റെ പൊതുഖജനാവിൽ നിന്ന് പോന്നിട്ടുള്ളതാണ്. wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിൽ നമ്മുടെ ഇന്ന് രാജ്യത്ത് നിലവിലുള്ള നിയമമനുസരിച്ച്, ആ നിയമമനുസരിച്ച് wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും രേഖാമൂലം കിട്ടിയ മറുപടിയിൽ വ്യക്തമായിട്ടുള്ള മറുപടിയാണിത്. ഇത്രയും വലിയൊരു സംഖ്യ ഇതിൽ നിന്ന് അടിച്ചു മാറ്റി. ഈ സംഖ്യ അടിച്ചു മാറ്റിയത് CPM-ൻ്റെ wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഭരണകൂടവും CPM-ൻ്റെ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ഭരണകൂടവുമാണ് ഈ സംഖ്യ അടിച്ചു മാറ്റിയത്. വലിയൊരു അഴിമതിയാണ് നടന്നത്. വലിയ അഴിമതി എന്ന് പറയുമ്പോൾ ഏകദേശം 2,46,07,968 രൂപ CPM-ൻ്റെ ഈ രണ്ട് ഭരണ സ്ഥാപനങ്ങളെ, ബ്ലോക്ക് പഞ്ചായത്തും മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തും ഭരിക്കുന്ന CPM-കാരടിച്ചു മാറ്റി.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡിൽ മണലാടി പാറപ്പുറം പ്രദേശത്താണ് സംഭവം. wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ ശീതീകരിച്ച പച്ചക്കറി വിപണന കേന്ദ്രം ആരംഭിക്കുവാനാണ് കുന്നിടിച്ച മണ്ണ് കടത്തിയതായി ആരോപണമുയരുന്നത്. സ്വകാര്യ വ്യക്തിയിൽ നിന്നും സ്ഥലമെടുത്ത സംഭവത്തിൽ വലിയ സാമ്പത്തിക അഴിമതി നടത്തിയിട്ടുണ്ടെന്നും ഇതിനെല്ലാം പിന്നിൽ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തും wadakkanchery ബ്ലോക്ക് പഞ്ചായത്തും ആണെന്നുള്ള ആരോപണവുമായാണ് കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുന്നത്.
ഞങ്ങളുടെ അറിവിൽ ഈ മണ്ണ് ബ്ലോക്ക് പഞ്ചായത്ത് ലേലം ചെയ്ത് വിറ്റിട്ടില്ല. ആരാണ് ഈ മണ്ണ് കൊണ്ടുപോയത്? ആരാണ് ഇത്രയും ഈ ഭീകരമായ രീതിയിൽ ഈ കുന്നിനെ ഒരു മനുഷ്യൻ്റെ വയറ് കുത്തിപ്പൊളിക്കുന്നതിന് തുല്യമായാണ് ഭഗവതി കുന്നിൻ്റെ മനോഹരമായ ഈ കുന്നിനെ കുത്തിപ്പൊളിച്ച് ഇത്രയും ഭീകരമായിട്ടുള്ള ഒരു സംജാതം ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. മാത്രമല്ല, ബ്ലോക്ക് പഞ്ചായത്ത് ഇവിടെ പറയുന്നത് കൃഷി പിന്നെ കാർഷിക വിപണന കേന്ദ്രം എന്നാണ് പറയുന്നത്. ഈ പ്രദേശം അത്തരത്തിൽ ഇവിടെ ധാരാളം മറ്റേ പച്ചക്കറി കൃഷി ചെയ്യുന്നൊരു പ്രദേശമല്ല. ഏതെങ്കിലും പ്രദേശത്ത് നിന്ന് കൊണ്ടുവരുന്ന ഒരു പിന്നെ പച്ചക്കറികളെ ഈ കുന്നിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വിപണന കേന്ദ്രം ഉണ്ടാക്കുക എന്ന് പറയുന്നതിൻ്റെ അതിൻ്റെ ലോജിക്ക് നമുക്ക് മനസ്സിലാവുന്നില്ല.
അനധികൃതമായാണ് സ്ഥലത്ത് നിന്നും മണ്ണ് കടത്തിയത്. ഈ മണ്ണെല്ലാം എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്നും ഈ പൈസ ആർക്കാണ് നൽകുന്നതെന്നും സംഭവത്തിന്റെ തുടക്കം മുതൽ പലതവണ അധികൃതർക്ക് പരാതി നൽകിയിട്ടും ഒരു അന്വേഷണമോ നടപടിയോ ഉണ്ടായിട്ടില്ല എന്നും അതിനെ തുടർന്നാണ് മാധ്യമങ്ങളെ ഇക്കാര്യം അറിയിച്ചതെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
പ്രകൃതിയെ ചൂഷണം ചെയ്ത് മണ്ണ് കടത്തി അഴിമതി നടത്തിയവർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നും പദ്ധതിയിൽ നിന്നും ഭരണകൂടം പിന്മാറണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടിയിലേക്ക് പോകുമെന്നും കോൺഗ്രസ് നേതാക്കളായ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും മണ്ഡലം പ്രസിഡന്റ് ചാർജ് വഹിക്കുന്ന NS Varghese, booth president KV Vishwambharan, മറ്റ് നേതാക്കളായ TC Ramakrishnan, Ganesh Attoor, Ramesh Parappuram, Raveendran എന്നിവർ ആവശ്യപ്പെട്ടു.
അങ്ങനെ ഉരുൾപൊട്ടിയതിൻ്റെ ഭാഗമായിട്ട് ജിയോളജി വകുപ്പ് ഇവിടെ സർവേ നടത്തി. ജിയോളജി വകുപ്പ് പറഞ്ഞു, ഈ മലയുടെ 3 കിലോമീറ്റർ ചുറ്റളവ് പ്രദേശം പാരിസ്ഥിതി ലോല പ്രദേശമാണ് എന്ന് ജിയോളജി വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാ വർഷക്കാലത്തും കാലവർഷം ശക്തിപ്പെട്ടാൽ ജിയോളജി വകുപ്പിൻ്റെ ആൾക്കാരും റവന്യൂ വകുപ്പിൻ്റെ ആൾക്കാരും വന്ന് ഈ പ്രദേശത്തുള്ള വീട്ടുകാരോട് മാറി താമസിക്കാൻ പറയാറുണ്ട്. അങ്ങനെ പ്രകൃതി പിന്നെ ലോല പ്രദേശം മറ്റേ ആയിട്ടുള്ള ഒരു പ്രദേശത്താണ് ഇതുപോലുള്ള മനോഹരമായ ഒരു കുന്നിനെ ഇടിച്ച് നിരത്തിയത്. ആര്? ഈ രാജ്യത്തെ ഭരണാധികാരികൾ, പ്രാദേശിക ഭരണാധികാരികൾ. ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കേണ്ട, ജനങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമുള്ള പ്രാദേശിക ഭരണാധികാരികളാണ് ഈ തരത്തിൽ ഈ കുന്ന് ഇടിച്ച് നശിപ്പിച്ചിട്ടുള്ളത്. ഈ പദ്ധതിയിൽ നടന്നിട്ടുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ, ഇതിൻ്റെ ഭൂമി വാങ്ങിയതിൽ നടന്നിട്ടുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ, ഈ തെറ്റായ നടപടിയിൽ നിന്നും പഞ്ചായത്ത് ഭരണാധികാരികൾ, ബ്ലോക്ക് പഞ്ചായത്ത് ഭരണാധികാരികളും ഗ്രാമപഞ്ചായത്ത് ഭരണാധികാരികളും പിന്മാറണം. ഈ കുന്നിനെ പൂർവ്വസ്ഥിതിയിലാക്കി ഇതിൻ്റെ പ്രകൃതി സൗന്ദര്യം ഇവിടെ നിലനിർത്തണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
VCV news, Attoor.